നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള രാജ്യദ്രോഹ കുറ്റം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കുമെന്നൊരു വാർത്ത പുറത്തു വരികയാണ്. അതായത് സംസ്ഥാന പോലീസിന്റെ വയർലെസ് സന്ദേശം മോഷ്ടിച്ച് സംപ്രേക്ഷണം ചെയ്തുവെന്ന കേസിലാണ് കോടതി ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ ആ വിഷയത്തിൽ പി വി അൻവർ ചാടിക്കേറി പിടിച്ചിട്ടുണ്ട്. ശേഷം പി വി അൻവർ ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രിക്കും ഒരു വർഗീയ ചാപ്പ കുത്താൻ വേണ്ടിയൊക്കെ ഒരു ഇൻഡയറക്ട്ലി ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അത് പരാജയപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരത്തിലൊരു വർഗീയവാദിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ പൊതുവെ മുഖ്യമന്ത്രി എളുപ്പത്തിൽ വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ശ്രമം നടത്തുന്ന സാഹചര്യമൊക്കെയാണ് എന്തായാലും പി വി അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തുടക്കത്തിൽ തന്നെ നാട്ടുകാർ കയറി മേഞ്ഞ് പൊളിച്ചടക്കിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ ആദ്യമായിട്ടൊന്നുമല്ല പല രീതിയിലുള്ള വർഗീയ വിദ്വേഷ വാർത്തകൾ ചെയ്യുന്നത്, ചെയ്തിട്ടുള്ളതും. പക്ഷെ ഏത് കാലഘട്ടത്തിലാണ് മൂപ്പരെ പിടിച്ച് പോലീസ് അകത്തിട്ടിട്ടുള്ളത്? യു ഡി എഫിന്റെ ഭരണകാലത്ത് എപ്പോഴെങ്കിലും ഷാജൻ സ്കറിയക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കുന്ന സാഹചര്യമോ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമോ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതിൽ പിന്നെ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം തുടങ്ങി ചെയ്യാൻ തുടങ്ങിയതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള വർഗീയവാദികളെയൊക്കെ പൂട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് പി സി ജോർജിനെ പോലെ ഒരു ഒരു ഗംഭീര വർഗീയവാദിയെ അറസ്റ്റ് ചെയ്ത് അകത്തിടുന്ന കാഴ്ച കേരളം കണ്ടു. അതുപോലെ തന്നെ ഷാജൻ സ്കറിയ നിരവധി തവണ പല കേസുകളൊക്കെ വന്നപ്പോ എന്നെ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ ഇയാളെയും പിടിച്ച് അകത്തിടുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ അറസ്റ്റുകളും എത്രയധികം കേസുകളുമാണ് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും ഷാജൻ സ്കറിയയും പിണറായി വിജയനും ഒറ്റക്കെട്ടാണ്, ചങ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അത് കേട്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പൊട്ടി പൊട്ടിച്ചിരിക്കുക, ആരാണെങ്കിലും പൊട്ടി പൊട്ടിച്ചിരിക്കാനാണ് സാധ്യത കൂടുതൽ എന്നാണ് ഞാൻ പറയുകയുള്ളൂ. ഇനി പി വി അൻവർ ഇപ്പോ മുഖ്യമന്ത്രിയെയും ഷാജൻ സ്കറിയനെയും അങ്ങ് കൂട്ടി വെപ്പിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും രണ്ടല്ല ഒന്നാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എങ്ങനെയാണ് ശ്രമം നടത്തിയിട്ടുള്ളത് എന്ന് ഞാനൊന്ന് പറയാം. ഈ സർക്കാർ ആരുടെ കൂടെയാണ് എന്നാണ് കേട്ടോ പുള്ളി ഹെഡ്ലൈൻ ഒക്കെ കൊടുത്തിട്ടുള്ളത്. ശേഷം പുള്ളി പറയാണ്, സംസ്ഥാന പോലീസിന്റെ വയർലെസ് സംവിധാനം പ്രത്യേക സോഫ്റ്റ്വെയറുമായി ഇന്റഗ്രേറ്റഡ് ആണ്. ആയതിനാൽ സൈബർ ടെററിസം ബാധകമാകുന്നതാണ് ഈ കുറ്റകൃത്യം. എന്നിട്ടും ഷാജൻ സ്കറിയയെ സംരക്ഷിക്കാൻ സർക്കാർ തുനിഞ്ഞിറങ്ങിയപ്പോൾ കോടതി തന്നെ കഴിഞ്ഞ ദിവസം പോലീസിന് ഡയറക്ഷൻ നൽകിയിരിക്കുകയാണ്. കോടതി നിർദ്ദേശത്തിന്റെ സംക്ഷിപ്ത രൂപം താഴെ ചേർക്കുന്നു. ഇന്നും സമൂഹത്തിൽ മതേതരത്വത്തിന് ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ പ്രസ്തുത ചാനലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും എതിരാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഇടയ്ക്ക് ഒരു വീഡിയോ മുഖ്യമന്ത്രിക്കെതിരെയും ചെയ്യും. ഇതാണ് ട്രേഡ് സീക്രട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറെ എഴുതി ചേർത്തിട്ടുണ്ട്. ഇപ്പൊ ഇത്ര തന്നെ വായിച്ചപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് ഇത്തരത്തിൽ പി വി അൻവർ ഒരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ, അല്ല അൻവറെ, പിന്നെ എന്തിനാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ നമ്മുടെ ഷാജൻ സ്കറിയ ചെയ്യുന്നത് എന്നൊരു ചോദ്യം ഉയർന്നു വരാൻ സാധ്യതയുണ്ടെന്ന് പി വി അൻവറിന് അറിയാം. അപ്പൊ പി വി അൻവർ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പി വി അൻവർ പറയുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുന്നത് എതിരാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. പി വി അൻവർ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ പെട്ടെന്ന് ഏത് ആളുകൾക്ക് വിശ്വസിക്കും എന്നാണ് പി വി അൻവർ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ എല്ലാവരും പി വി അൻവർമാരല്ലല്ലോ എന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, ഒന്ന് ആലോചിച്ചു നോക്കണം, പി വി അൻവർ എന്ന് പറയുന്ന ഈ വ്യക്തി കടുത്ത പിണറായി വിരുദ്ധനാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ പിണറായി വിരുദ്ധതയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ജനിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ ഷാജൻ സ്കറിയ കടുത്ത പിണറായി വിരുദ്ധനാണ്. നമുക്ക് ചിലപ്പോ ഒക്കെ തോന്നും ഷാജൻ സ്കറിയയുടെ ചേട്ടനാണോ പി വി അൻവർ എന്നൊക്കെ പലർക്കും തോന്നാറുണ്ട്. ഇനി പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി സത്യത്തിൽ ഷാജൻ സ്കറിയായിട്ട് വലിയ സാമ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ രണ്ടല്ല ഒന്നാണെന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. നോക്കൂ, അയാള് ഒരു റൂമിലിരുന്നിട്ട് ഈ പറയുന്നത് പോലെ വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തുന്നു. എന്നാൽ ഈ പറയുന്ന പി വി അൻവർ എന്താണ് ചെയ്യുന്നത്? പുള്ളി മൈക്കിന് മുമ്പിൽ പോയി മൈക്ക് വെച്ച് കെട്ടി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണം ഞാൻ തന്നെ പറയാം, ദ ഹിന്ദു ദിനപത്രത്തില് ഒരു അഭിമുഖം മുഖ്യമന്ത്രിയുടേതായിട്ട് വരുന്നുണ്ട്. ആ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി മലപ്പുറത്തിനെതിരെ വർഗീയ പരാമർശം നടത്തി എന്ന രീതിയിൽ ഒരു സാധനം വരുന്നുണ്ട്. ശേഷം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ പി വി അൻവറൊക്കെ അത് പൊക്കി പിടിച്ചുകൊണ്ട് വലിയ തോതിൽ മലപ്പുറത്തിലൂടെ മൈക്കും കെട്ടി സംസാരിച്ച് പ്രസംഗിച്ച് നടന്നു. പക്ഷെ ഉദ്ദേശിച്ച സംഭവം നടന്നില്ല. പിറ്റേ ദിവസം ദ ഹിന്ദു ദിനപത്രം തന്നെ, അതായത് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രകടിപ്പിക്കാനിടയായ സാഹചര്യം വേറെ ഒന്നുമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് the Hindu ദിനപത്രമായിട്ട് സംസാരിക്കുന്നു. മുഖ്യമന്ത്രി പറയാത്ത കാര്യം എങ്ങനെ അച്ചടിച്ചു വന്നു, ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടു എന്ന് മനസ്സിലായപ്പോഴാണ് ദ ഹിന്ദു ദിനപത്രം ഈ പറയുന്ന പോലെ ഖേദപ്രകടനം നടത്തിയത്. പക്ഷേ ഈ ഖേദപ്രകടനം നടത്തിയ കാര്യം നമ്മുടെ പി വി അൻവറിന് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇലക്ഷൻ സമയത്ത് എത്രയോ തവണ നമ്മുടെ പിണറായി വിജയനെതിരെ സർക്കാരിനെതിരെയൊക്കെ പല രീതിയിലുള്ള ആക്രമണം നടത്താൻ വേണ്ടി ആ വ്യാജ വാർത്ത പൊക്കിപ്പിടിച്ചുകൊണ്ട് ഈ പറയുന്ന പി വി അൻവർ പ്രസംഗിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ ഒരു വർഗീയത തുപ്പിക്കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ മതേതര അന്തരീക്ഷത്തിന് ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു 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 പോറൽ എത്രത്തോളമാണെന്ന് പി വി അൻവറിന് അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പൊ പി വി അൻവർ മനഃപൂർവ്വം അത് പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പൊ എന്റെ അടുത്ത ചോദ്യം, സത്യത്തിൽ പി വി അൻവറും ഷാജൻ സ്കറിയയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരു വ്യത്യാസവും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഷാജൻ സ്കറിയ ഒരു പൊതുശല്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ വാർത്തകളുടെ ശൈലിയും അയാളുടെ വാർത്തകളുടെ ഉള്ളിൽ അയാൾ ഒളിപ്പിച്ച് കടത്താൻ ശ്രമം നടത്തുന്ന കാര്യങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരു സംഘപരിവാർ ഏജന്റ് എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാം. ഒരു ക്രിസംഗിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാജൻ സ്കറിയ. അപ്പോ ഈ ക്രിസംഗിയെ അങ്ങനെ ചേർത്ത് നിർത്താൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും എന്റെ പൊന്നു പി വി അൻവറെ പിണറായി വിജയനുമായിട്ട് കൂട്ടിച്ചേർക്കാനാണ് നിങ്ങൾ ശ്രമം നടത്തുന്നത്. ഈ നാട്ടിലെ ജനങ്ങളൊക്കെ കണ്ണു തുറന്ന് ഈ പറയുന്ന പോലെ ഈ സർക്കാരിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നേ.
എന്റെ പൊന്ന് പി വി അൻവറെ, വർഗീയവാദികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരും ഒരു മുഖ്യമന്ത്രിയുമാണ് കേരളത്തിലുള്ളത്. ആ മുഖ്യമന്ത്രിയാണ് നിങ്ങളിപ്പോ ഏത് ഈ ഷാജൻ സ്കറിയായിട്ട് കൂട്ടിക്കെട്ടാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. പി വി അൻവറെ പിണറായി വിജയൻ എന്ന് പേരെഴുതി കാണിച്ച നിക്കറിൽ മൂത്രമൊഴിക്കും ഷാജൻ സ്കറിയ. നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ, ബങ്കറിനകത്ത് കയറി ഒളിച്ച കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതൊന്നും ഞാൻ അധികം പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് P V Anvar media one ചാനലിലെ ദാവൂദിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? കടുത്ത വർഗീയതയല്ലേ മൂപ്പര് തുപ്പിക്കൊണ്ടിരിക്കുന്നത്? എന്തേ മിണ്ടാത്തത്? എന്തേ ആരും ചോദിക്കാത്തത്? ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ മിണ്ടില്ല, അതറിയില്ലേ? ജമാഅത്തെ ഇസ്ലാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനക്ക് എന്റെ ഗൽബാണ്. അതാണ് പി വി അൻവറിന്റെ ആ വിഷയത്തിലെ നിലപാട്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി വി അൻവർ നല്ല ഗംഭീര തുരപ്പനാണെന്നുള്ള കാര്യം പറയേണ്ട കാര്യമില്ല. തികഞ്ഞ അവസരവാദിയാണ്. അതുപോലെ തന്നെ എങ്ങനെ കുളം കലക്കി മീൻ പിടിക്കണമെന്നൊക്കെ മൂപ്പർക്കറിയാം. പക്ഷെ എപ്പോഴും ഈ ചക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ മൊയില് ചാവില്ല എന്ന് പറയാം. അതാണ് ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും ഒക്കെ നമ്മൾ കണ്ടത്. രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി തന്നെ അവസാനിച്ചു. ഇപ്പൊ വന്നു വന്ന് ആർക്കും വേണ്ടാത്തൊരവസ്ഥയായി. പഴയതുപോലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഇല്ല, ഷെയറും ഇല്ല, ഒന്നുമില്ല, തെറി തന്നെയാണ്. ഇനിയിപ്പോ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നോടി രംഗത്തേക്ക് വരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ഏത് ഈ ഷാജൻ സ്കറിയനെ പൊക്കി പിടിച്ചുകൊണ്ട്. ഇനിയിപ്പോ ഷാജൻ സ്കറിയയുടെ പടം മാറിപ്പോയി മൂപ്പരുടെ പടം വെച്ചാലും വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്തായാലും പണ്ടൊക്കെ സത്യത്തിൽ പി വി അൻവറൊക്കെ നടത്തിക്കൊണ്ടിരുന്ന പ്രതികരണത്തിൽ എന്തൊക്കെയോ ഒന്നുണ്ട് എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും നമുക്ക് പി വി അൻവറിനെ പിടികിട്ടിയത്. പി വി അൻവർ ഒരു അവസരവാദിയാണ്, അതുപോലെ തന്നെ വ്യക്തിഹത്യ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു നല്ല മനുഷ്യനാകാൻ കഴിയുമെന്ന് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല പി വി അൻവർ എന്ന് പറയുന്ന ഈ മൂപ്പരും അതുപോലെ തന്നെ ഈ പി സി ജോർജും ഈ പറയുന്ന ഷാജൻ സ്കറിയ ഇവരൊക്കെ തമ്മിൽ പ്രത്യേകിച്ച് ഒരു രീതിയിലുള്ള വ്യത്യാസമുള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് പി വി അൻവർ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കട്ടെ. എന്തായാലും പി വി അൻവറിന്റെ മോങ്ങൽ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. L D F three point zero വരുമ്പോഴും ഇതുപോലെയൊക്കെ തന്നെ മോങ്ങിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിണറായി വിരുദ്ധത ബാധിച്ച ഈ മൂപ്പരെ പെട്ടെന്ന് നമുക്ക് ചികിത്സിച്ച് എന്തായാലും മാറ്റാനൊന്നും പറ്റില്ല. എന്തായാലും പി വി അൻവറിനും ഒരു ചാനൽ ഉണ്ടായിരുന്നുവെങ്കിൽ, പ്രത്യേകിച്ച് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ഷാജൻ സ്കറിയയുടെ ചാനലിനെ മറികടക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാലും നമ്മുടെ ആ പഴയ നാടകം ഉണ്ടല്ലോ, ആ നാടകത്തിൽ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നമ്മുടെ എം സ്വരാജ് പറഞ്ഞ ആ ഡയലോഗ് ഉണ്ടല്ലോ, ആ ഇഞ്ച് ഒരു നല്ല മനസ്സിലാകാൻ നോക്ക്. അതാണ് നിങ്ങളുടെ അടുത്ത് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.